ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയി വന്നതിന് ശേഷം വീഡിയോ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്തിരുന്നില്ല. മാങ്ങയുടെ സീസൺ ആണല്ലോ, എന്നാൽ കുറേ കേടുകൂടാതിരിക്കാനുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കിട്ടിയ മാങ്ങ കാണുമ്പോൾ ഒരു സങ്കടം, ഒരു ഉള്ളുലഞ്ഞ വേദന എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. മാങ്ങ തരുന്ന മാവ് തന്നെ നഷ്ടപ്പെട്ടു, അതാണ് കാരണം. ദിവസവും രാവിലെ എഴുന്നേറ്റ് ജനൽ തുറക്കുമ്പോൾ കാണുന്ന പച്ചപ്പിൻ്റെ നിറച്ചാർത്ത്, ഓരോ വർഷവും പൂത്ത് കായ്ക്കുമ്പോൾ കാണുന്ന സന്തോഷം കണ്ടു നിൽക്കാൻ എന്തൊരഴകായിരുന്നു. പ്രകൃതിയുടെ ഒരു താളലയം. എന്നാലേ ആ മരം എൻ്റെ വീട്ടിലെ ആയിരുന്നില്ല കേട്ടോ. എനിക്ക് കണി കണ്ടുണരാൻ പ്രകൃതി ഒരുക്കി തന്ന ഒരു അഴക്. ഈ ഭൂമിയിൽ ഒരു പുൽക്കൊടിത്തുമ്പിന് പോലും ഒരു ജീവിതോദ്ദേശമുണ്ട്. ഞാൻ പഴയങ്ങാടിൽ നിന്ന് കണ്ണൂരിൽ വന്ന് താമസിച്ചതിന് ശേഷമുള്ള ഏകദേശം പതിനാറ് വർഷമായി. ആ മരത്തിൻ്റെ ഓരോ വളർച്ചയും എൻ്റെ മനസ്സ് നിറയ്ക്കുകയായിരുന്നു. അതാ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ അത് പകുതിയിലധികം പൊട്ടി താഴെ വീണ് കിടക്കുന്നു. മാങ്ങ നാലുപാടും ചിതറിക്കിടക്കുന്നു. ഇപ്രാവശ്യം ധാരാളം മാങ്ങയുണ്ടായിരുന്നു. താങ്ങാവുന്നതിലധികമായതുകൊണ്ടാണോ എന്തോ, അതല്ല, തലേദിവസം രാത്രി നല്ല വേനൽമഴ കിട്ടിയിരുന്നു, ഒപ്പം കാറ്റും. അത് തന്നെ കാരണം. ഈശ്വരൻ നമുക്ക് ഓരോ നന്മകൾ തരും, പക്ഷേ പിന്നീട് ഓരോന്നായിട്ട് തിരിച്ചെടുക്കുകയും ചെയ്യും. വിഷമിക്കേണ്ട, അത് പ്രകൃതി നിയമമാണ്. എന്തായാലും ബാക്കി കൊമ്പുകൾ അവിടെ ഉണ്ടാവില്ലേ എന്ന് ഞാൻ ഷിലുവിനോട് വിളിച്ച് ചോദിച്ചു. ഇല്ല വിജയാൻറ്റി, അതും പെട്ടെന്ന് നിലംപൊത്തും, അതിന് മുന്നേ ആ കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന് പറയുന്നു. പിറ്റേ ദിവസം കുറേ ആളുകൾ വന്നു. കയ്യിൽ മരം മുറിക്കുന്ന യന്ത്രവുമുണ്ട്, ചെയിൻസോ. ഈശ്വര, ഈ വാള് കാണുമ്പോൾ തന്നെ മാവിന് പേടിയാവില്ലേ? ക്രിസോഗ്രാഫ് എന്ന ഉപകരണം കൊണ്ട് ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാഹ്യപ്രേരണകളോട് പ്രതികരിക്കാനുള്ള കഴിവ് സസ്യങ്ങൾക്കും മരങ്ങൾക്കും ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടില്ലേ? ഇവകൾ ജീവിച്ചിരിക്കുന്ന സജീവ പ്രതികരണശേഷിയുള്ള ജീവികളാണെന്ന് സ്ഥാപിച്ചിട്ടുമുണ്ടല്ലോ. അതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ പേടിയാവുന്നു. ഇനി ആ മരത്തിൻ്റെ കാര്യം പറയാനുണ്ടോ? ആകാശത്ത് കാണുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും പൗരാണിക ഭാരതീയർ വിവിധ രൂപങ്ങൾ സങ്കല്പിച്ചിട്ടില്ലേ? ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രക്കാരുടെ വൃക്ഷം കാഞ്ഞിരം, മൃഗം കുതിര, പക്ഷി പുള്ള്. എന്തിനാണിതെല്ലാം? അവരുടെ മൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളെ വൃക്ഷങ്ങളെയൊക്കെ സംരക്ഷിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനാണ്. വൃക്ഷായുർവേദത്തിലെ തരുമഹിമ വൃക്ഷങ്ങളുടെ ആയുസ്സിനെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും സുഖദുഃഖങ്ങളെക്കുറിച്ചും ഒക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ശാർങധര സംഹിതയിൽ പറയുന്നതോ, പത്ത് കിണർ ഒരു കുളത്തിന് സമം, പത്ത് കുളം ഒരു ജലാശയത്തിനും പത്ത് ജലാശയം ഒരു പുത്രന് സമമാണത്രേ. പക്ഷെ ഒരു വൃക്ഷമോ പത്ത് പത്ത് പുത്രന്മാർക്ക് സമമാണ്. അതുപോലെ ഒരു വൃക്ഷം മുറിക്കുന്നതിന് മുമ്പേ ആ വൃക്ഷത്തോട് അനുവാദം ചോദിക്കണമെന്നും വൃക്ഷത്തെ ആശ്രയിച്ച് കഴിയുന്ന പക്ഷികൾക്ക് വേറെ ആശ്രയസ്ഥാനങ്ങൾ നിർദ്ദേശിക്കണമെന്നും പെരുന്തച്ചൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ.
മരം മനുഷ്യനൊരു വരമാണ്. ഫോട്ടോസിന്തസിസിലൂടെ വായുവിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജൻ അഥവാ ജീവവായു പുറത്തുവിടുന്നു. അന്തരീക്ഷത്തിലെ ഈർപ്പം നിലനിർത്തുന്നു, ചൂട് കുറയ്ക്കുന്നു. ഒരു വ്യക്തിക്ക് ഒറ്റ ദിവസം ശരാശരി അഞ്ഞൂറ്റി അൻപത് ലിറ്റർ ഓക്സിജൻ ആവശ്യമാണ്. രണ്ട് പേർക്ക് ആവശ്യമായ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം ഒരു വലിയ മരം മതിയാകും എന്നാണ് അർത്ഥം. ഓഹ്, ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കോളേജിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഏകദേശം ആറു മണിയായി. എന്നിട്ട് എന്തൊരു ചൂടാണെന്നറിയാമോ? അപ്പോൾ ആ ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്തും നമുക്ക് തണലേകാൻ വേണ്ടി ആ മരം എന്തെല്ലാം ചൂട് സഹിച്ചിട്ടുണ്ടാവും. അതെങ്ങനെയാണ് തടുത്ത് നിർത്തിയിട്ടുണ്ടാവുക? ഇനി ആ മരം ഉണ്ടാവില്ലല്ലോ. ആ മരത്തിന് ഒരു പക്ഷേ അത് മാവെന്നല്ല ആത്മാവെന്ന് പറയേണ്ടിയിരിക്കുന്നു അല്ലേ? ഓരോ മരവും നമുക്ക് ആവശ്യമായിട്ടുള്ള ജീവവായു തരുന്നതാണ്, സൗന്ദര്യം പകർന്നു തരുന്നു. മാങ്ങയാണെങ്കിൽ ആ കുലകുലയായി ഉണ്ടായി പഴുത്ത് തരുന്നു. നമുക്ക് വേണ്ടിയായിരുന്നില്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? അതിൻ്റെ കൂടുതൽ ഉപഭോക്താക്കളും നമ്മൾ അയൽപക്കക്കാർ തന്നെയായിരുന്നു. ആ നിലംപൊത്തിയ മാവിൻ്റെ മാങ്ങ എത്ര ഭരണികളിലാണ് ഉപ്പും എരിവും പുരണ്ട് നമ്മളെ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നത്. വീണ്ടും മകരനിലാവ് വരും, മാമ്പൂ മുണ മണം ഒഴുകി വരും. വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ? നമുക്ക് വേറെ ഒന്നും പറയാനില്ല. Thank you, take care. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.